Boche Gold and Diamonds. Buy now, pay later.
വെട്ടം മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമവും തൈ വിതരണവും സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
വെട്ടം മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം തൈവിതരണവും കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റുകളൊക്കെ, സംസ്ഥാന ഗവൺമെന്റുകളൊക്കെ കർഷകരെയും കൃഷിയെയും തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഉപാധികളായി ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കുന്നതിന് ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ മാറ്റുന്ന ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടു. കേരളത്തിൽ ഏറ്റവും ഒടുവിലായി നടന്ന നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുന്നിൽ പോയിരിക്കാൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികളെ, കുടുംബശ്രീ അംഗങ്ങളെയൊക്കെ ആ മുഖ്യമന്ത്രിയുടെ, കേരളത്തിലെ മന്ത്രിമാരുടെ സദസ്സിന് മുമ്പിൽ ആളെ കൂട്ടാൻ കൊണ്ടുപോകുന്ന ഒരു വേദിയിലേക്ക് മാത്രം ചുരുക്കി കണ്ടുകൊണ്ട് ഒരു സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റും ഈ പദ്ധതിയെ അട്ടിമറിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രൻ മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate Nasarulla, സംസ്ഥാന ജനറൽ സെക്രട്ടറി അറക്കൽ കൃഷ്ണൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ജില്ലാ ജനറൽ സെക്രട്ടറി ഫസലുദ്ദീൻ വാരണാക്കര, നിയോജക മണ്ഡലം പ്രസിഡന്റ് നൌഫൽ മേച്ചേരി, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എൻ ടി വാസു, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ മെഹർഷ കളരിക്കൽ, കൃപാധരൻ, ടി ഹമീദ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് ആളത്തിൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സിന്ധു, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി വിശാലം, വാർഡ് മെമ്പർ ഷൈജു, സുധാകരൻ, മൈമൂന, മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കർഷകരെ ആദരിക്കൽ, തൈ വിതരണം, കുട്ടികളുടെ കലാപരിപാടികൾ നടന്നു. ടി അബ്ദുൽ ഹമീദ് സ്വാഗതവും ബൈജു നന്ദിയും പറഞ്ഞു.